ഈ ലോകം വിജയിച്ചവരുടേത് മാത്രമല്ല, പരാജയപ്പെട്ടവരുടേത് കൂടിയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇപ്പം തെരഞ്ഞെടുപ്പ് ഫലം വന്നു, ഇനി എന്താണ് സരിന്റെ പ്ലാൻ? എന്താണ്?
20
പാവം, അതിന് നല്ല വിഷമമുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
നാലാം തീയതിക്ക് ശേഷം മുന്നേ പറഞ്ഞതും ഏറ്റതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം.
ചിലപ്പോ തള്ളായിരിക്കും കേട്ടാ, പറയാൻ പറ്റില്ല.
രണ്ടാമത്തെ തെരഞ്ഞെടുപ്പായിരുന്നു. നമ്മൾ ഈ പറയും ഒന്നിൽ പഴിച്ചാൽ മൂന്ന് എന്നുള്ളതാണ്.
ഒര കത്തുമ്പം തന്നെ വാഴ വെട്ടണം കേട്ടോ.
ഇനിയും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ് ഉടനെ തന്നെ. ഈ മണ്ഡലം മാറിയിട്ട് ഇനി ഒറ്റപ്പാലവും ഷൊർണൂരും ഒക്കെ പോയി
മുതലെടുക്കണേണ സജി.
ഞാന് തെരഞ്ഞെടുപ്പിനെ പറ്റി ഇപ്പൊ ആലോചിക്കുന്നില്ല.
ഓ, അപ്പോഴേക്കും പിണങ്ങിയോ?
ഒളിച്ചോട്ടം ഒന്നിനും പരിഹാരമല്ല. എന്തും ചങ്കുറപ്പോടെ നേരിടണം. അതാണ് ജീവിതത്തിൽ വിജയമുണ്ടാക്കുന്നത്.
3-3.5 വർഷങ്ങൾക്കുള്ളിൽ 2 തെരഞ്ഞെടുപ്പ് നേരിട്ട ഒരാളാണ്. തെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ പൊതുപ്രവർത്തനം. ഞാനിത് പറയുന്നതുമാണ്.
ഇപ്പൊ ക്ലിയർ ആയി. അല്ല, ഡൗട്ട് അടിച്ച് പണ്ടടങ്ങി പോയനെ.
സ്ഥാനമോഹി, സ്ഥാനാർത്ഥി മോഹി എന്നൊക്കെയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ ലേബലിൽ നിന്നൊന്ന് മാറുക എന്നുള്ളത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്.
വിശ്വാസം എന്നല്ല, ഇങ്ങനെ ഊമ്പിത്തിരിഞ്ഞിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സമാധാനിക്കാലോ.